മലപ്പുറം കൂരിയാട് നിർമാണത്തിലിരിക്കുന്ന ആറുവരി ദേശീയപാത സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണു. രണ്ട് വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. വൻ ദുരന്തമാണ് ഒഴിവായത്. ദേശീയപാത അറുപത്തിയാറിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. നാൽപ്പത് അടിയിലേറെ ഉയരത്തിലുള്ള റോഡാണ് ഇടിഞ്ഞു വീണത്. അരവിന്ദനുണ്ട് വിവരങ്ങളുമായി. അരവിന്ദൻ, ഇതെപ്പോഴായിരുന്നു സംഭവം? നിലവിലെ ഒരു അവസ്ഥ എങ്ങനെയാണ്?
മായ, ഏതാണ്ട് മൂന്ന് മണിയോട് കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു അപകടം ഉണ്ടായത്. വേങ്ങരയ്ക്കടുത്തുള്ള കൂരിയാട് വെച്ചിട്ടാണ് സംഭവം. ഇവിടെ വലിയ ഉയരത്തിലാണ് ഇവിടുത്തെ റോഡ് നിർമ്മാണം നടക്കുന്നത്. വലിയ ഏതാണ്ട് രണ്ട് രണ്ട് നില കെട്ടിടത്തിന്റെ ഉയരമുള്ള ഭാഗമാണ് റോഡിലേക്ക്, സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. ഈ സർവീസ് റോഡിൽ കൂടി ഈ സമയത്ത് വാഹനങ്ങൾ പോകുന്ന ഒരു സമയമായിരുന്നു. ഇവിടേക്ക് വലിയ തോതിൽ റോഡ് വലിയ തോതിൽ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പ്രദേശത്ത് നല്ല മഴ പെയ്തിരുന്നു. ഇതെല്ലാം ഈ ഇടിഞ്ഞു വീഴാൻ കാരണമായിട്ടുണ്ടോ എന്നുള്ള പരിശോധിക്കേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ വഴിയുള്ള ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. മറ്റു വഴി വഴിയിലൂടെ ഗതാഗതം വഴിതിരിച്ച് വിടുന്നുണ്ട്. വലിയ തോതിൽ ഉള്ള ഒരു അപകടമാണ് ഒഴിവായത്. കാരണം നിരന്തരം വാഹനങ്ങൾ പോകുന്ന ഒരു പ്രദേശമാണ്, ഒരു റോഡാണ് ഇവിടെ. ഇവിടേക്കാണ് ഉയരത്തിൽ, വളരെ ഉയരത്തിൽ നിന്ന് റോഡ് ഇടിഞ്ഞു വീഴുന്നത്. ചെറിയ ഭാഗം മാത്രമേ ഇപ്പോൾ ഇടിഞ്ഞു വീട്ടുള്ളൂവെങ്കിലും വലിയ തോതിൽ റോഡ് വിണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും എൻ എച്ചിന്റെ നിർമ്മാണത്തിലിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥർ മറ്റെല്ലാം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പോലീസും സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഗതാഗതം നിയന്ത്രിക്കുന്നുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. മായ,
അരവിന്ദൻ, ഈ അപകടം ഉണ്ടായിരുന്ന സമയത്ത് സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ പോകുന്നുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ എത്ര വാഹനങ്ങൾക്കാണ് ഇതുപോലെ കേടുപാടുണ്ടായിരിക്കുന്നത്? മറ്റെന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
റോഡ് ഇടിഞ്ഞു വീണതോടുകൂടി രണ്ട് വാഹനങ്ങൾ രണ്ട് വാഹനങ്ങൾ മണ്ണ് ഇടിഞ്ഞു വീണു. പക്ഷേ വാഹനങ്ങൾക്ക് പറ്റിയ കേടുപാടുകൾ സാരമുള്ളതല്ല. പിന്നെ ഒരു പക്ഷേ വലിയ ഒരു അപകടം തന്നെയാണ് ഒഴിവായത്. മണ്ണ് ഇടിഞ്ഞു വീഴുന്നതുകൊണ്ട് മറ്റു വാഹനങ്ങൾ നിർത്തിയതോടുകൂടി വലിയ അപകടം ഒഴിവാവുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ വഴിയുള്ള ഗതാഗതം സ്തംഭിച്ചിരിക്കുകയാണ്. മായ,
അരവിന്ദൻ, ഈ അധികൃതരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഒരു വിശദീകരണം ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ?
അധികൃതർ ഇക്കാര്യത്തിൽ പരിശോധിച്ചു വരുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ ദേശീയപാത അതോറിറ്റി അറിയിക്കുന്നത്. എന്തായാലും ഈ വഴിയുള്ള ഇവിടെ മാത്രമല്ല, മറ്റ് കുറ്റിപ്പുറത്തും മറ്റുള്ള ചില ഇടങ്ങളിലെല്ലാം ഇത്തരത്തിൽ സർവീസ് റോഡിലേക്ക് ഉയർന്ന ഭാഗത്തുനിന്ന് റോഡ് ഇടിഞ്ഞു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് വളരെ മറ്റു ഭാഗത്തെ അപേക്ഷിച്ച് വളരെ ഉയരത്തിൽ നിന്നാണ് ഇവിടെ റോഡ് ഇടിഞ്ഞ് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ഇത് നാട്ടുകാരിൽ വലിയൊരു ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് റോഡ് നിർമ്മാണമെങ്കിൽ ഏത് തരത്തിലാണ് ഇതുവഴിയുള്ള ഗതാഗതം സാധ്യമാവുക എന്നുള്ളൊരു ആശങ്ക ജനങ്ങളിൽ നിന്ന്, യാത്രക്കാരിൽ നിന്നും ഉയർന്നു വരുന്നുണ്ട്. ഇതെല്ലാം ദേശീയപാത അതോറിറ്റി പരിശോധിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മായ,
അരവിന്ദൻ, ഈ ഇത്ര രണ്ട് നില കെട്ടിടത്തിന്റെ ഒരു ഉയരത്തിലാണെന്ന് അരവിന്ദൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഇത്തരത്തിലൊരു റോഡ് നിർമ്മാണം നടക്കുന്ന ആ സമയത്ത് തന്നെ ഈ നാട്ടുകാർ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിഷേധമോ അത്തരത്തിലൊരു ആശങ്കയോ അറിയിച്ചു അറിയിച്ചിട്ടുണ്ടായിരുന്നോ?
നേരത്തെ പലയിടങ്ങളും പോകുന്നത് കുറ്റിപ്പുറം, അതുപോലെ തന്നെ കൂരിയാട് തുടങ്ങി പല സ്ഥലങ്ങളിലും ഉ- ഉയർന്ന സ്ഥലങ്ങളിൽ ചില സ്ഥലങ്ങളിൽ ഉ- വലിയ തോതിൽ മണ്ണ് നീക്കം ചെയ്ത സ്ഥലങ്ങളുണ്ട്, ഉയരത്തിൽ റോഡ് പോകുന്ന സ്ഥലങ്ങളുണ്ട്. ഇത്തരം പല സ്ഥലങ്ങളിൽ നിന്നും ജന നാട്ടുകാർ ആശങ്ക നേരത്തെ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ വളരെ ശാസ്ത്രീയമായി നടക്കുന്ന ഒരു നിർമ്മാണ പ്രവർത്തനത്തിൽ ഇത്തരം ആശങ്കകൾക്ക് ആസ്ഥാനമില്ല എന്നുള്ള കാര്യമാണ് നേരത്തെ ദേശീയപാത അതോറിറ്റി വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ ഈ മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ അവസ്ഥയിൽ തന്നെ ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത് വലിയ തോതിൽ നാട്ടുകാരിൽ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തായാലും ദേശീയപാത അതോറിറ്റി ഇത് വളരെ ഗൗരവത്തോടു കൂടി പരിശോധിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
യെസ്, ശരി അരവിന്ദൻ, വലിയൊരു അപകടമാണ് ഒഴിവായത്. മലപ്പുറം കൂരിയാട് നിർമ്മാണത്തിലിരിക്കുന്ന ആറ് വരി ദേശീയപാതയാണ് ഇപ്പോൾ സർവീസ് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. രണ്ട് വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. ഈ അപകടത്തിന്റെ കാരണം എന്താണെന്ന് ദേശീയപാത അതോറിറ്റി വിലയിരുത്തുകയാണ്. വരും മണിക്കൂറുകൾ അത് സംബന്ധിച്ച വിവരങ്ങൾ നൽകാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അരവിന്ദനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.